കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എടരിക്കാട് കോട്ടക്കൽ ടൗണുകളെ ഒഴിവാക്കി നമ്മുടെ പാലച്ചിറമാട് മുതൽ സ്വാഗതമാട് വരെയാണ് കോട്ടക്കൽ bypass വരുന്നത്. നിലവിലെ നാഷണൽ ഹൈവേ ആണ് ഇടതുഭാഗത്തായി നമ്മൾ കാണുന്നത്. റിയാലിമെൻ്റെ ഭാഗമായിട്ട് ഇവിടെ റാ പോലുള്ള റോഡ് ഇല്ലാതായിട്ടുണ്ട്. ഇവിടെ മുതലാണ് നമ്മുടെ കോട്ടക്കൽ bypass സ്റ്റാർട്ടാവുന്നത്. പൂർണ്ണമായിട്ടും ജനവാസമല്ലാത്ത കേന്ദ്രങ്ങൾ കൂടിയാണ് ഇപ്പോൾ കോട്ടക്കൽ bypass കടന്നു പോകുന്നത്. വയലുകൾക്കിടയിൽ കൂടിയാണ് കേട്ടോ കോട്ടക്കൽ കോട്ടക്കൽ bypass പോകുന്നത്. ഇവിടെ മുതൽ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മുടെ എടരിക്കോട് കോട്ടക്കൽ ടൗണിലേക്കുള്ള പാത കടന്നു പോകുന്നത്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് കൾവേർട്ടുകൾ ഇവിടെ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെയും വരെയാണ് വയഡക്റ്റ് വരുന്നത്. ഇവിടെ മുതൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു കൾവേർട്ട് വരുന്നുണ്ട്, അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നല്ല മഴയായിരുന്നു. ഈ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ സുഹൃത്തുക്കളെ, നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ കോട്ടക്കൽ തിരൂർ റോഡിലെ മമ്മാലിപ്പടി എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ്സാണ് വരുന്നത്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. വയലുള്ള പ്രദേശമാണ് കേട്ടോ. നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ട് ഭാഗത്തായിട്ട് വയഡക്റ്റ് വരുന്നുണ്ട്. പാലച്ചിറമാട് മുതലും ചെറുശോല മുതലുമാണ് വയഡക്റ്റ് വരുന്നത്. ഈ ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റിംഗ് വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. വയലുള്ള പ്രദേശമാണ്, നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ സാധ്യതയുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവർ വെള്ളം സുഖമായിട്ട് മറുവശം പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൾവേർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ thaliparamba ബൈപ്പാസിൽ നമ്മളെ ആ ഭാഗത്തൊക്കെ വയൽക്കിളി സമരമൊക്കെ നടന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഒരുപാട് കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട് വെള്ളത്തിന് ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട്. നമുക്കൊക്കെ അറിയാം, പല ഭാഗത്തും ഈ bypass നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. നല്ല മഴക്കാലമാണ്. ഉറവുള്ള സ്ഥലമുണ്ട് നമ്മളെ കാസർഗോഡ് ചട്ടഞ്ചാൽ Cherkala ഭാഗത്ത്. നമ്മളെ thaliparamba ബൈപ്പാസിൽ നല്ല രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലമായതിനാൽ bypass നിർമ്മാണം നിർത്തിവെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരുപാട് തോടുകൾ ഒഴുകിപ്പോകുന്നുണ്ട്. അതിനൊക്കെ ഡൈവേർട്ട് ചെയ്തിട്ട് അവിടെ ഒരു കൾവേർട്ട് വരുന്നുണ്ട്, ഒരു അതിൻ്റെ ഭാഗത്തോട്ട് കടത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ റോഡിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. നമ്മൾ ചെറുശോല ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ തൊട്ട് മുമ്പിലായിട്ടൊരു കൾവേർട്ട് കാണാൻ സാധിക്കും.
ഇത് കഴിഞ്ഞ് ഇവിടെ വയഡക്റ്റാണ് വരുന്നത്. അപ്പോൾ രണ്ട് തൂണുള്ള വയഡക്റ്റാണ് വരുന്നത്. വയഡക്റ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വയഡക്റ്റിൻ്റെ താഴെയായിട്ട് ബസ് റൂട്ടുണ്ട് കേട്ടോ. വയഡക്റ്റിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ഈ ഭാഗത്തൊക്കെ വർക്കൊക്കെ ഫിനിഷ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. നമ്മുടെ സ്വാഗതമാട് വരുന്നത് നല്ല ഉയരത്തിലാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയെ പോലെ തന്നെയാണ് മലപ്പുറം ജില്ലയിലും വളരെ ഫാസ്റ്റായി തന്നെയാണ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതൽ ഇടത് ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് കേട്ടോ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വയഡക്റ്റ് വലത് ഭാഗത്ത് ഒരു വശത്തു കൂടി മാത്രമാണ് ഈ ഭാഗത്തായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ മുതൽ കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്വാഗതമാട് ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വാഗതമാട് ഓവർപാസ്സാണ് വരുന്നത്. ഇവിടെ മുതൽ മണ്ണ് എടുത്തിട്ടാണ് ഓവർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല കുന്ന് പ്രദേശമാണ് കേട്ടോ. അപ്പോൾ കുന്ന് പ്രദേശം മലപ്പുറത്ത് പല ഭാഗത്തും ഒരുപാട് ഓവർപാസ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഓവർപാസ് വരുന്നത് നമ്മുടെ ഈ മലപ്പുറം റീച്ചിലാണെന്ന് തോന്നുന്നു. ഏകദേശം എല്ലാ ഭാഗത്തായിട്ടും അണ്ടർപാസ് അനുവദിച്ചിട്ടുണ്ട്. സ്വാഗതമാട് ഓവർപാസിൻ്റെ ഭാഗത്ത് സർവീസ് റോഡ് വരുന്നത് നല്ല ഉയരത്തിലാണ്. ഇതുവരെ മാത്രമാണ് സർവീസ് റോഡ് ഉണ്ടാവുക എന്നാണ് അറിയാൻ സാധിച്ചത്. ഓവർപാസിൻ്റെ താഴെയായിട്ട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തായിട്ടും കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ചിട്ട് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് ഈ ഭാഗത്തായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും ഓവർപാസിൻ്റെ ഭാഗത്ത് ഇപ്പോൾ സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ സ്വാഗതമാട് ഓവർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വാഹനങ്ങൾ കടന്നു പോകുകയാണ്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കോട്ടക്കലിൽ നിന്ന് വരുന്ന റോഡിൻ്റെ ഭാഗത്തോട്ട്, ആ ജംഗ്ഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കോട്ടക്കൽ bypass ഉണ്ടാവുന്ന ഭാഗം. കോട്ടക്കൽ ഭാഗത്തു നിന്നും വരുന്ന നിലവിലെ നാഷണൽ ഹൈവേ ആണ് നമ്മൾ കാണുന്നത്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാറ്റിറക്കമുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടം വരെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് വരുന്നത്. ഇവിടെ മുതൽ മണ്ണ് എടുത്തിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത് കേട്ടോ. നമ്മുടെ ചെനക്കൽ ഓവർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റീൽ ക്രാഷ് ബാരിയറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ചെനക്കൽ ഓവർപാസിൻ്റെ താഴെയായിട്ട് ഇനിയും വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ.
ചെനക്കൽ ഓവർപാസ് കഴിഞ്ഞുള്ള ഭാഗത്തും ഇപ്പോൾ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ രണ്ടാത്താനി ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളെ രണ്ടാത്താണി ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. രണ്ടാത്താണി വാര്യത്ത് റോഡിലാണ് അണ്ടർപാസ് വരുന്നത്. രണ്ടാത്താണി ടൗണിൽ അണ്ടർപാസ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭമൊക്കെ നടന്ന സ്ഥലമാണ്. നല്ല ഉയരത്തിലാണ് കേട്ടോ ഈ ഭാഗത്തായിട്ട് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാത്താണി ടൗണ് വരുന്നത് നല്ല താഴ്ചയിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. രണ്ടാത്താണിയിൽ K S R T C ബസ്സും ഒരു കാറും ചെറിയ ഉരസലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ മുതൽ നല്ല കയറ്റ ഇറക്കമുള്ള സ്ഥലമാണ്. നമ്മൾ ആറുവരിപ്പാതയിൽ നല്ല സ്പീഡിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. പല ആളുകളും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെയാണ് നമ്മുടെ ഡ്രൈവ് ചെയ്യാറുള്ളത്. അപ്പോൾ വലിയ അപകടങ്ങൾക്ക് ഇത് കാരണമാകും. ഇവിടെ മുതൽ ഇടതുഭാഗത്തായിട്ട് ഡൈവേഷൻ വരുന്നുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കോട്ടക്കൽ ഭാഗത്തോട്ട് മൂന്നുവരിപ്പാത കൂടി വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കയറ്റിറക്കമുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ രണ്ടാത്താണി ഭാഗത്ത് കണ്ടില്ലേ, അത് നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. ഇവിടെ മുതൽ നല്ല കയറ്റുള്ളതാണ്. പൂവംചിനിയാണ് ഇനി വരാൻ പോകുന്ന ജംഗ്ഷന്. അവിടെ ഓവർപാസ്സാണ് വരുന്നത്. അതിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോവുകയാണ്. നമ്മൾ ഈ മലപ്പുറം റീച്ചിൽ ഏറ്റവും കൂടുതൽ ഓവർപാസ് കാണാൻ സാധിക്കും. ഏകദേശം വർക്ക് കഴിഞ്ഞ ഓവർപാസിൻ്റെ എല്ലാം വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ റോഡുകളൊക്കെ നമുക്ക് തുറന്നു കൊടുത്തതായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വലിയ ട്രാഫിക് കുരുക്കുകളിൽ പെടാതെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കും.
പൂവാൻചീന ഓവർപാസ്, ഓവർപാസിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇടതുഭാഗത്തായിട്ട് നമുക്ക് കാണുന്നത് കെ എൻ ആർ സിയുടെ ക്യാമ്പാണ്. അപ്പോൾ ഓവർപാസിൻ്റെ താഴെയായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.